കസ്റ്റംസിന്റെ സഹപ്രവർത്തകർ ഇപ്പോൾ അകത്ത് കയറി മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ നൽകുന്ന വിവരമനുസരിച്ച് ഒരാഴ്ചത്തെ ലീവായിരുന്നു മനീഷ് വിജയ് നൽകിയിരുന്നത്. നാട്ടിൽ പോകാനായാണ് അവധി എന്നുള്ളത് പറഞ്ഞതുകൊണ്ടാണ് അവധി അപേക്ഷ നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരാരും നാട്ടിൽ പോയിട്ടുണ്ടാകും എന്നൊരു നിഗമനത്തിൽ മനീഷ് വിജയ് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു മനീഷ് വിജയ് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കേണ്ടിയിരുന്നത്. പക്ഷേ അന്ന് വിളിച്ചപ്പോഴും മനീഷ് വിജയ് കിട്ടിയില്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ റിപ്ലൈ ഉണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ 2 ദിവസമായും പിന്നീട് വിവരമില്ലാതായപ്പോഴാണ് ഇവിടെ വീട്ടിലെത്തി അന്വേഷിക്കാം എന്ന രീതിയിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയത്. അങ്ങനെയാണ് ഇന്ന് വൈകിട്ടോടു കൂടി ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വീടിൻ്റെ സമീപത്ത് വന്ന് പരിശോധിച്ചത്. പക്ഷേ ദുർഗന്ധം വമിക്കുന്നത് കണ്ടപ്പോൾ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുകയും തുടർന്ന് തൃക്കാക്കര പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് തൃക്കാക്കര പോലീസിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ എത്തി 2 മൃതദേഹങ്ങൾ കണ്ടെത്തുകയും പിന്നീട് വാതിൽ തുറന്ന് ഒരു മൃതദേഹം കൂടി ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തത്. 3 പേരുടെ മരണം സംഭവിച്ചിട്ട് ദിവസങ്ങളായി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന സൂചന. കാരണം പൂർണ്ണമായും അഴുകിയ നിലയിലാണ് മൃതദേഹങ്ങളുള്ളത്. 4 ദിവസത്തിലേറെ പഴക്കമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ആത്മഹത്യയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവധി അപേക്ഷ നൽകി ഏത് എന്നുള്ളതുകൊണ്ടാണ് സംശയമാണ് നിൽക്കുന്നത്. കാരണം അമ്മയുടെയും സഹോദരിയുടെ ഒപ്പമാണ് ഈ മനീഷ് വിജയ് ഇവിടെ താമസിച്ചിരുന്നത്. അപ്പം പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു അവധി അപേക്ഷ നൽകി ഇങ്ങനെ ഒരു മരണം സംഭവിക്കുക? ആത്മഹത്യയാണെങ്കിൽ ആത്മഹത്യയിലേക്ക് ഇവർ പോവുക, അതിനുള്ള കാരണം എന്താണെന്നുള്ളതടക്കം വ്യക്തമാകേണ്ടതുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥരിൽ സംശയം.
സൈഫുന്നിസ, നിലവിൽ മനീഷ് വിജയനെ മാത്രമാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് പരിചയമുണ്ടാവുക.
പറഞ്ഞോളൂ അപർണ.
കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്, പോലീസുകാരുണ്ട്, സമീപത്ത് താമസിക്കുന്ന ആളുകളുണ്ട്, അവരെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്, മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുണ്ട്. എന്തായാലും മനീഷ് വിജയുടെ കാര്യത്തിൽ മനീഷ് വിജയുടേത് തന്നെയാണ് മൃതദേഹം എന്ന് സഹപ്രവർത്തകർ ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ സഹോദരിയുടെയും അമ്മയുടെയും കാര്യത്തിൽ ആ വ്യക്തത പോലീസിന് വന്നിട്ടുണ്ടോ? അവർ സഹോദരിയും അമ്മയും തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചോ? അത്തരം വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ സൈഫുന്നിസ?
ഇവിടെ 10 മാസം മുൻപാണ് മനീഷ് വിജയ് കൊച്ചിയിലെ ഓഫീസിൽ ജോയിൻ ചെയ്തത്. 4 മാസത്തിലേറെയായി അമ്മയും സഹോദരിയും ഈ വീട്ടിലുണ്ട്. ഇവർ 3 പേരുമാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. മറ്റാരും വീട്ടിലുണ്ടായിരുന്നില്ല. മനീഷ് വിജയും ഒപ്പം തന്നെ സഹോദരിയും അവിവാഹിതരാണ്. അതുകൊണ്ട് തന്നെ ഇവർ 3 പേരും തന്നെയാണ് എന്ന പോലീസിന് ഒരു നിഗമനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ അകത്തേക്ക് വിളിച്ച് മൃതദേഹം തിരിച്ചറിയാൻ പറഞ്ഞത്. അങ്ങനെ അവർ മനീഷ് വിജയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രായമായ അമ്മയുടെയും ഒപ്പം തന്നെ സഹോദരിയുടെയും മൃതദേഹമാണ് മറ്റ് 2 മൃതദേഹങ്ങളെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മനീഷ് വിജയും കുടുംബവുമാണ് എന്നുള്ളത് പോലീസിന് വ്യക്തത വന്നിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മരണകാരണം സംബന്ധിച്ചാണ് വ്യക്തത വരേണ്ടത്. അതിന് ആത്മഹത്യക്കുറിപ്പടക്കം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയാണ്. വീട്ടിലെ മുറികളിൽ, ഫയലുകളിൽ, ഡയറികളിൽ, ബുക്കുകളിലെല്ലാം തന്നെ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള സൂചന ഉണ്ടോ എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും അകത്ത് പരിശോധന പുരോഗമിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ സൂര്യാസ്തമയം വരെ സാധിക്കുകയുള്ളൂ. സൂര്യാസ്തമയം കഴിഞ്ഞതിനാൽ ഇൻക്വസ്റ്റ് നടപടികൾ ഇന്നുണ്ടാകില്ല. പക്ഷേ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പോലീസ് മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റും. നാളെയാകും വിശദമായ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. കാരണം അത്രത്തോളം അഴുകിയ മൃതദേഹമായതുകൊണ്ട് തന്നെ ശരീരത്തിലാകെ ഈ ദേഹത്തിൽ നിന്ന് ഒഴുകി ഒലിച്ചെല്ലാം ഈ അവസ്ഥയിലാണ് ശരീരമൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ആത്മഹത്യയാണോ എന്നുള്ള കാര്യത്തിലും സ്ഥിരീകരണം ഉണ്ടാകണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം നടപടികളടക്കമുള്ളവ നാളെ ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. അതിന് ബന്ധുക്കൾ ആരെങ്കിലും നാട്ടിൽ നിന്ന് വരേണ്ട സാഹചര്യം കൂടി ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടത്തണമെങ്കിൽ നടപടിക്രമങ്ങൾ ഇന്നത്തേത് പൂർത്തിയാകണം. പോലീസ് ഇപ്പോഴും അകത്ത് അലമാരകളും ഒപ്പം തന്നെ മേശകളും ഡ്രോയെല്ലാം പരിശോധിക്കുകയാണ്. എന്തെങ്കിലും തരത്തിൽ സൂചനകൾ ഇതിനകത്തുണ്ടോ എന്നുള്ളത് അറിയാൻ. നിലവിൽ ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. ആത്മഹത്യയാണ് എന്ന ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് മാറുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പക്ഷേ അത് ആത്മഹത്യക്കുറിപ്പ് കിട്ടിയാൽ മാത്രമേ അക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. ആത്മഹത്യക്കുറിപ്പ് കിട്ടിയതായി പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുമില്ല. അപർണ.
സൈഫുന്നിസ അലിയാരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Kakkanad കസ്റ്റംസ് ക്വാർട്ടേഴ്സിലാണ് 3 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അഡീഷണൽ കമ്മീഷണർ മനീഷ് വിജയും കുടുംബവും ആണ് മരിച്ചത് എന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതിൽ മനീഷ് വിജയുടെ മൃതദേഹം സഹപ്രവർത്തകർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്നത് സഹോദരിയും അമ്മയുമാണ്. ഇവർ 3 പേരും മാത്രമാണ് ആ വീട്ടിൽ താമസമുണ്ടായിരുന്നത് എന്നാണ് സമീപവാസികൾ പറയുന്നത്. ഇവരുടെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും മരണകാരണം സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. ഇൻക്വസ്റ്റ് നടപടികളും ഇന്ന് നടക്കില്ല. നാളെ മാത്രമാണ് ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കുക. അതിനുശേഷം മാത്രമേ മരണകാരണം സംബന്ധിച്ച് എന്താണ് കാരണമെന്നത് സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടാകൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓഫീസിലും പരിസരവാസികളുമൊന്നുമായി വലിയ സൗഹൃദം പുലർത്താത്ത ആളായിരുന്നു മനീഷ് വിജയ് എന്ന് സഹപ്രവർത്തകർ ഉൾപ്പെടെ പറയുന്നുണ്ട്. ഇവർ ജാർഖണ്ഡ് സ്വദേശികളാണ്. അതുകൊണ്ട് തന്നെ ഭാഷാ പരിമിതിയുണ്ട് പലർക്കും. അതുകൊണ്ട് സമീപവാസികളുമായി വലിയ സൗഹൃദം ഇവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ജാർഖണ്ഡിൽ നിന്ന് വരേണ്ടത് കൂടിയുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. അഴുകിയ നിലയിലായിരുന്നു. മൃതദേഹത്തിൽ നിന്ന് വലിയ തോതിൽ ദുർഗന്ധം വമിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സൈഫുന്നിസ, അവിടെ പോലീസ് ഉദ്യോഗസ്ഥരും കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവരുണ്ട്, ഫോറൻസിക് വിദഗ്ധരുണ്ട്, മറ്റ് ഏതെല്ലാം മേഖലയിലുള്ള ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്, ഏത് തലത്തിലാണ് അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത്? കാരണം മൃതദേഹം ഇനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനു മുൻപ് അവിടെ ഫോറൻസിക് പരിശോധന അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. അത്തരം നടപടിക്രമങ്ങളിലേക്ക് കടന്നോ? അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുക?
അപർണ, ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തി അവരുടെ സാന്നിധ്യത്തിലാണ് ഈ വീടിന്റെ പൂട്ട് പൊളിച്ച് പോലീസ് അകത്ത് കയറിയത്. വാതിലിന്റെ മുതൽ ഫോറൻസിക് സാമ്പിളുകൾ പോലീസ് ഈ ഫോറൻസിക് ഉദ്യോഗസ്ഥർ ശേഖരിച്ചാണ് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ CA പുറത്തു വന്ന് സംസാരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരെ അകത്ത് കയറി ഇത് പരിശോധിക്കുകയാണ്. അതിനുശേഷം മാത്രമാകും മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. ഫോറൻസിക്കിൻ്റെ പരിശോധന 3 മുറികളിലും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ വീടിൻ്റെ എല്ലാ വാതിലും ജനലുകളും എല്ലാം തന്നെ പോലീസിന് ഫോറൻസിക് ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അത്തരം പരിശോധനകളാണ് നടക്കുന്നത്. എന്തായാലും നിലവിൽ ആത്മഹത്യ എന്ന നിഗമനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും അകത്തുനിന്ന് വീട് മുഴുവൻ പൂട്ടിയിരുന്ന നിലയ്ക്ക് മറ്റ് അസ്വാഭാവികതകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് സഹപ്രവർത്തകരും സമീപവാസികളും സഹപ്രവർത്തകരും പറയുന്ന സ്ഥിതിക്ക് ആത്മഹത്യയാകാനുള്ള സാധ്യത ബലപ്പെടുകയാണ്. പക്ഷേ